വീട്ടിലെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് വെച്ചാൽ 3 കിലോ കപ്പ എടുത്തിട്ടുണ്ട്, 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനം ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വലിയുള്ളി, അത് ആവശ്യത്തിന് എടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ട മസാലകൾ എന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിന്റെ ഇല, പിന്നെ വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഗൈസ് ഉണ്ടാക്കിയിട്ട് കാണാം. വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉള്ളി, പച്ചമുളക്, ചെറിയുള്ളി, വലിയുള്ളി, ചിക്കൻ കൊണ്ട് വെക്കുകയാണ്. കപ്പ, വീട്ടിലെ കപ്പ ബിരിയാണി റെഡി. ഇനി നമ്മൾ കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കപ്പ ബിരിയാണി റെഡിയാണ്. അതായത് വീട്ടിലെ കപ്പ ബിരിയാണിയാണ്. അടിപൊളി ടേസ്റ്റാണ്.